Hello, welcome back to Isha's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Unboxing വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു stand mixer വാങ്ങിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാനൊരു stand mixer വാങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഐബെല്ലിൻ്റെ സ്റ്റാൻഡ് മിക്സറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. 1300 വാട്ട്സാണ് ഇതിൻ്റെ പവർ വരുന്നത്. അതുപോലെ 6.5 ലിറ്ററാണ് ഇതിൻ്റെ ബൗളിൻ്റെ കപ്പാസിറ്റി. പിന്നെ 6 സ്പീഡ് വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ 3 ബ്ലേഡാണ് വരുന്നത്. പിന്നെ 3 വർഷത്തെ വാറണ്ടിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ബ്ലേഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യാൻ, ക്രീം ബീറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ബ്ലേഡ്, പിന്നെ ഫ്ലോർ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്ലേഡും, പിന്നെ ഡോണറ്റ്, പിസ്സ അതിനൊക്കെ വേണ്ടിയിട്ട് മാവ് കുഴച്ചെടുക്കുന്ന ബ്ലേഡ്. അങ്ങനെ 3 ബ്ലേഡാണ് ഇതിൽ വരുന്നത്. എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ബോക്സ് ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ മുകളിലായിട്ട് നമുക്ക് വാറണ്ടി കാർഡും പിന്നെ യൂസർ മാനുവലും ആണ് കേട്ടുള്ളത്. വാറണ്ടി 3 വർഷത്തെ വാറണ്ടിയാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ യൂസർ മാനുവലും കൂടെ വരുന്നുണ്ട്. ഇതിലെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം മനസ്സിലാവും. എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഒരു സ്പാച്ചുല കൂടെ കിട്ടുന്നുണ്ട്. സ്പാച്ചുല ഫ്ലെക്സിബിൾ അല്ല കേട്ടോ, നമുക്ക് മിക്സ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പാച്ചുലയും കൂടെ ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ stand mixer ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ stand mixer വാങ്ങിയിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത Review തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ രണ്ട് ഭാഗത്തും തെർമാക്കോളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനതൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ stand mixer വരുന്നത് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ. വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മോട്ടറൊന്നും വലിയ വെയിറ്റൊന്നുമില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനൊക്കെ പറ്റുന്നത് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാണ് പിന്നെ അതിൻ്റെ ഒരു ലിവർ വരുന്നത്. അതിൽ ലോക്ക് ഓണാകുന്ന ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അത് താഴോട്ടാക്കിയതിന് ശേഷമാണ് നമ്മളത് പൊക്കിയെടുക്കുന്നത് കേട്ടോ. ഇതാണ് പിന്നെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. 6 സ്പീഡ് വരെ ഉണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഫുൾ സ്പീഡിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യുക. പിന്നെ ഇതേപോലെ ഒരു ലിഡും കൂടെ വരുന്നുണ്ട്. ശരിക്കും നമുക്കിതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ഫ്ലോറൊക്കെ ഇടുന്ന സമയത്ത് പുറത്തേക്ക് തെറിക്കാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അത് ഇതാ ഇതേപോലെയാണ് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മുകളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലൂടെ വേണമെങ്കിൽ നമുക്ക് ഫ്ലോറൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ ബ്ലേഡും ബൗളും ഒക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലോറൊക്കെ ഇടുന്ന സമയത്ത് പുറത്തേക്കൊന്നും തെറിക്കൂല കേട്ടോ. ഈ ഒരു ഹുക്ക് താഴോട്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ പൊന്തിച്ചെടുക്കാം. എന്നിട്ടാണ് നമ്മൾ ബ്ലേഡ് മാറ്റുന്നതും ബൗള് പുറത്തേക്ക് എടുക്കുന്നതൊക്കെ കേട്ടോ. ഇതാണ് നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാനും പിന്നെ എഗ്ഗ് ബീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് എടുക്കുന്ന ബ്ലേഡ് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബൾബൊക്കെ ഇടുന്ന പോലെ മുകളിലേക്ക് പ്രസ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇതാണ് പിന്നെ വേറൊരു ഹുക്ക് വരുന്നത്. ഇത് നമ്മൾ ഡോണറ്റ് അതേപോലെ പിസ്സേൻ്റെ ഡോ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മൾ ഫ്ലോർ മിക്സ് ചെയ്യുന്ന ബ്ലേഡ് വരുന്നത് കേട്ടോ. അത് അങ്ങനെ 3 ബ്ലേഡാണ് ഇതിലുള്ളത്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിലൂടെ നമുക്ക് വേണമെങ്കിൽ ഫ്ലോറൊക്കെ ഇട്ട് കൊടുക്കാം. ഫ്ലോർ ഇടുന്ന സമയത്ത് പുറത്തേക്കൊന്നും തെറിക്കൂല. പിന്നെ ബൗള് നല്ല ബൗളാണ് കേട്ടോ. നല്ല സ്പേസിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് എഗ്ഗൊക്കെ ഇട്ടിട്ട് ബീറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഒരു 4 to 5 kg വരെ നമുക്കിതിൽ ബീറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ ബ്ലേഡ് ഇട്ട് കൊടുക്കുന്നത്. മുകളിലേക്കൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് തിരിച്ചു കൊടുക്കുക. നമ്മൾ ബൾബൊക്കെ ഇടില്ല അതേപോലെ. ഇനി പിന്നെ ആ ഒരു ലിവർ താഴത്തേക്ക് താത്തിയിട്ട് നമുക്കിത് പൊക്കാനും അതേപോലെ താഴ്ത്തണമെങ്കിലും അതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചില്ലേ അതേപോലെ തന്നെ. എന്തായാലും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു 3-4 തവണ യൂസ് ചെയ്തു കേട്ടോ. ക്രീമൊക്കെ നല്ലതുപോലെ ബീറ്റാവുന്നുണ്ട്. എഗ്ഗായാലും ഒക്കെ നന്നായിട്ട് ബീറ്റാവുന്നുണ്ട് കേട്ടോ. പിന്നെ 6 സ്പീഡ് വരെ ഉണ്ടല്ലോ, ആ ഫുൾ സ്പീഡിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഞാൻ ക്രീം ബീറ്റ് ചെയ്യുന്നതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ക്രീമൊക്കെ ഏകദേശം ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലപോലെ സ്റ്റിഫായിട്ട് വരുന്നുണ്ട്. എഗ്ഗായാലും പെട്ടെന്ന് ബീറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. നമ്മളെ കയ്യിൻ്റെ പകുതി പണി stand mixer എടുത്തോളും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അവർക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിലെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടെ മറന്നു പോകരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.